ആ അതൊക്കെ ഞാൻ നോക്കിക്കോളാം, നീ പേടിക്കണ്ട. ആ അവൻ നല്ല കുട്ടിയാ, ഒരു കുഴപ്പമില്ല. ഇനി സ്കൂൾ തുറക്കുമ്പോഴേ ഞാൻ വിട്ടാക്കണുള്ളൂ. ആ ഒക്കെ ഞാൻ നോക്കിക്കോളാം. ആ അവളിവിടെ ഉണ്ട്. ഓ എവിടേക്ക് പോവാനാ? ആ ചെക്കന് ഇത്തിരി പിടിവാശി കൂടുതലാ. ഞാൻ കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോളാം. ആ പിന്നെ എൻ്റെ കുട്ടീനെ ഞാൻ സ്കൂൾ തുറക്കണേ തലേ ദിവസമായിട്ട് വിട്ടാക്കുള്ളൂ. ബാഗും സാധനങ്ങളും എല്ലാം വാങ്ങിച്ചിട്ട് ഞാൻ വിട്ടാക്കാം. ആ ശരി. ആ അയ്യോ അടി കൂടണ്ട ചെക്കന്മാരെ അങ്ങോട്ട് കൊടുക്കടാ. അതേ അവനിക്ക് കൊടുക്കടാ. അവൻ രണ്ടു ദിവസം ഇരിക്കാൻ വന്നതല്ലേ, അങ്ങോട്ട് കൊടുക്ക അവനിക്കേ. ഒരു വാശി. എൻ്റെ കുട്ടി കളിച്ചോട്ടാ. അപ്പോ എന്തൊരു വാശി ഈ ചെക്കനിക്ക്. നിർത്തടാ, കരയണ്ടാ കരയണ്ടാ, മേടിച്ചു തരടാ നിനക്ക്, നിർത്തടാ. എന്തമ്മ ചെക്കൻ കരയണ്? ആ അത് ആ ചെക്കൻ എന്തിനാണാവോ കരയണ്? കാലിൽ ഉറുമ്പ് അടിച്ചിട്ടുണ്ടാവും. ഉമ്മമ്മാൻ്റെ കുട്ടി ആകെ ക്ഷീണിച്ചു. ഇനി ഇവിടുന്ന് പോകുമ്പോൾ സുന്ദര കുട്ടപ്പനായിട്ട് വേണം പോവാൻ കേട്ടാ. വെയിലത്തൊന്നും കളിക്കണ്ട കേട്ടാ, തണുപ്പത്ത് കളിക്കണട്ടാ. ഏ ഉമ്മമ്മാൻ്റെ സ്വത്തല്ലേ ഉമ്മ.
ഉമ്മമ്മ വിശക്കണു, എന്തെങ്കിലും തിന്നാൻ തരുമോ?
തിന്നാൻ വേണാ? ഇപ്പൊ കൊണ്ടുവരാട്ടാ, ഇവിടെ നിൽക്കട്ടാ. പൊന്നോ എന്നാ വാടി. ക്ഷീണിച്ചു പോയെൻ്റെ കുട്ടി. നന്നായിട്ട് തിങ്ങണട്ടാ. ഏ മൊത്തം തിങ്ങണട്ടാ. ഏ എരിയുണ്ടോ? ഞാൻ വെള്ളം എടുത്തിട്ട് വരാട്ടാ, ഇവിടെ ഇരിക്കേ, ഇപ്പം എടുത്തിട്ട് വരാം. എന്നാ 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 വെള്ളം ഉമ്മമാൻ്റെ കുട്ടി കുടിക്ക്. എന്നാ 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 കുടിക്ക് കുടിക്ക്. നിനക്കോ? നിനക്ക് വേണമെങ്കിൽ നീ നിൻ്റെ ഉമ്മാനോട് പോയി ചോദിക്കടാ. ഇതിൻ്റെ കുട്ടിക്ക് കൊടുത്തതാ, നീ പോയി നിൻ്റെ ഉമ്മാനോട് ചോദിക്കിപ്പോ. എടാ ഇഹാൻ ഇങ്ങോട്ട് വാ, ഉമ്മ തരാ, ഇങ്ങോട്ട് വാ. പോ പോ പോയി മേടിച്ചോ, പൊക്കോ പൊക്കോ പോടാ. എൻ്റെ കുട്ടി തിങ്ങും. ഉണ്ണി പൊന്നോ ബാ, മമ്മ കുളിപ്പിച്ച് തരാ ബാ. തലയിൽ എണ്ണയൊക്കെ തേച്ച് കുളിപ്പിച്ച് തരാ ബാ. ഓടി വാ ഓടി വാ ഓടി വാ ബാ. അയ്യോ മമ്മാൻ്റെ സ്വത്ത്. തലയിൽ എണ്ണയൊക്കെ തേച്ച് കുളിപ്പിക്കാട്ടാ. എണ്ണ തേച്ചാലേ മേത്തത്തെ ചളിയൊക്കെ പോവുള്ളൂ, മനസ്സിലായാ? മേത്തൊക്കെ എണ്ണ തേച്ച് കഴിഞ്ഞാൽ ഇനി ചളിക്കൊന്നും ഇറങ്ങണ്ട കേട്ടാ.
കുളിക്കണം.
ഉമ്മ ഇഹാനൊന്ന് കുളിപ്പിച്ചു കൊടുക്കുമോ? ഞാൻ കറി വെക്കട്ടമ്മ. എനിക്കൊന്നും വയ്യ കുളിപ്പിച്ചു കൊടുക്കാൻ, എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞതാ. ഇനി ഇവനെ കുളിപ്പിച്ചിട്ടുണ്ടെങ്കിലേ എൻ്റെ മേത്തൊക്കെ ആ ചളിയാവും. അതിൻ്റെ മേത്തൊരു ലോഡ് ചളിയുണ്ട്, എനിക്കൊന്നും വയ്യ. നീ തന്നെ കുളിപ്പിച്ച് കൊടുത്താൽ മതി. ഇത്തിരി നേരം സ്വസ്ഥ ഇരിക്കാൻ സമ്മതിക്കില്ല.
പൊന്നോ വാ, ചോറ് തിങ്ങാൻ വാ. മമ്മാൻ്റെ കുട്ടി വാ, ഓടി വാ. എന്നാ എന്നാ ഇവിടെ ഇരിക്ക്, ഇവിടെ ഇരിക്ക്. ആട്ട് ആട്ട്. ആ, എനിക്ക് ചോറ്. നിനക്ക് ചോറ് തരാൻ എനിക്ക് വയ്യ. നീ പോയി നിന്റെ ഉമ്മച്ചിയോട് ചോദിക്ക് ചോറ് തരാം. എനിക്ക് വയ്യ. ഡീ, എനിക്ക് ചോറ് കൊടുക്ക്. ആ ഉമ്മ, അവനിക്കും കൂടെ ഒന്ന് ചോറ് വാരി കൊടുക്കുമോ? എനിക്ക് കുറച്ച് അലക്കാനുണ്ടേ. ഇവനിക്കാ? ഇവനിക്ക് ചോറ് കൊടുക്കാൻ നിന്നാ ഈ ചോറൊക്കെ ചളിച്ച് പോവുള്ളൂ. നീ തന്നെ കൊടുത്തോ നിൻ്റെ പണിയൊക്കെ ഒരുങ്ങിയിട്ട്. ഇവൻ്റെ പിന്നാലെ ഈ നടന്ന് ഓടി നടന്ന് കൊടുക്കാമെന്ന് എനിക്ക് വയ്യ. നീ തന്നെ കൊടുത്തോ. അതേ, നിനക്ക് നിൻ്റെ ഉമ്മച്ചി തരും, പൊക്കോ. അല്ലെങ്കിലേ എനിക്ക് കാലും കയ്യും വേദനയായിട്ട് നടക്കാനിരിക്കാനും വയ്യ. ഈ ചെക്കൻ്റെ പിന്നാലെ ഓടാമെന്ന് എനിക്ക് വയ്യ. ഒരു വായും കൂടെ തിങ്ങുമാനെ. ബൈ ഹന, ഞാൻ ചോറ് തരാം, വാ.
ഡി, കുറച്ച് ചോറെടുത്തേക്ക്, വിശന്നിട്ട് വയ്യ. എന്താ ഒരു മൂഡ് ഔട്ട്? ഏ, പറ, എന്തൊരു വിഷമം പോലെ ഉണ്ടല്ലോ, പറയടി.
അതേ, നിങ്ങളുടെ ഉമ്മക്കേ മകളുടെയും മകൻ്റെയും മക്കളുടെയും വേർതിരിച്ച് കാണുന്നൊരു സ്വഭാവമുണ്ട്. എനിക്കത്ര പിടിക്കണില്ല അത്. മകളുടെ കുട്ടീനെ കൂട്ടിക്കൊണ്ടുവരണു, എണ്ണ തേപ്പിക്കണു, കുളിപ്പിക്കണു, ചോറ് കൊടുക്കണു, താലോലിക്കണു, പുഞ്ചിരിക്കണു. നമ്മുടെ കുട്ടീനൊന്ന് കണ്ണുകൊണ്ട് പോലും നോക്കണില്ല. ഇങ്ങനെ വേർതിരിവ് കാണിക്കാൻ പറ്റില്ല. അതും അവരുടെ പേരക്കുട്ടി തന്നെയല്ലേ.
പോട്ടെ, നിനക്കറിയാലോ അവരുടെ സ്വഭാവം.
സ്വന്തം മക്കളുടെ മക്കളോടല്ലേ ഈ വേർതിരിവ് കാണിക്കണത്? എനിക്കിതൊന്നും കണ്ടിട്ട് സഹിക്കണില്ല. ഞാൻ പോവുക ഡ്യൂട്ടിക്ക്. അവിടെ പോയിട്ട് കുറച്ച് ദിവസം ഇരിക്കട്ടെ. അവിടെ മകളുടെ കുട്ടീനെ പുഞ്ചിരിച്ച് കഴിഞ്ഞിട്ടേ ഞാൻ വരുന്നുള്ളൂ.
നീയത് വിട്, അവർക്കുള്ളത് ഞാൻ കൊടുത്തോളാം. അവരുടെ ഈ സ്വഭാവം ഞാൻ മാറ്റി കൊടുക്കാം, നീ പേടിക്കണ്ട. അവരൊന്ന് ഞാൻ പോയി കാണട്ടെ.